വളാഞ്ചേരിയിൽ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ആറു പേർക്ക് പരിക്ക്. ആലപ്പുഴയിലേക്ക് പോകുകയായിരുന്ന പിക്കപ്പ് വാനും മൂന്നാറിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് പോകുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. പെരിന്തൽമണ്ണ ജെയിംസ് കോളേജിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
വളാഞ്ചേരിയിൽ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ആറുപേർക്ക് പരിക്ക്. പെരിന്തൽമണ്ണ ജെംസ് കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. കാടാമ്പുഴയിൽ നിന്നും ഫർണിച്ചർ ലോഡുമായി ആലപ്പുഴയിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനും മൂന്നാറിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോവുകയെന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. കാർ മീറ്ററുകളോളം പുറകോട്ട് നീങ്ങി റോഡിന്റെ ഭിത്തിയിൽ തട്ടി നിൽക്കുകയായിരുന്നു. കാറോടിച്ചിരുന്ന വിദ്യാർത്ഥി ഉറങ്ങിയതാണ് അപകട കാരണമെന്നാണ് നിഗമനം. പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി മൂന്നാറിലേക്ക് പോയി തിരിച്ചു വരികയായിരുന്നു വിദ്യാർത്ഥികൾ. പരിക്കേറ്റ വിദ്യാർത്ഥികളായ ഫാത്തിമ, തൻസീം, മുഹമ്മദ് ഷഹബാൻ, നിഷാദ്, മുഹമ്മദ് സുൽഫാൻ, പിക്കപ്പ് വാൻ ഡ്രൈവർ മൻസൂർ എന്നിവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് വളാഞ്ചേരി police, Ponnani police, highway police എന്നിവർ സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. Kerala vision, Valanchery.